Hi friends, welcome back to my channel. പകരം വീട്ടാനായി അപ്പുവിന്റെ മുകളിൽ കൂടി ചൂടുവെള്ളം ഒഴിക്കാൻ പോയ ജയന്തിയുടെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ ശ്യാമ വന്നിട്ട് ആ വെള്ളം ജയന്തിയുടെ കാലിലായി തട്ടി ഒഴിക്കുകയാണ് ശ്യാമ. എന്റെ ദേഹം പൊള്ളിച്ചേ, എന്റെ കാല് പൊള്ളിച്ചേ എന്നൊക്കെ പറഞ്ഞ് ജയന്തി അവിടെ കിടന്ന് നിലവിളിക്കുന്നു. സാമദ്രോഹി, കൊല്ലടി എന്നെ എന്ന് പറഞ്ഞ് ജയന്തി അവിടെ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. എന്നാൽ അപ്പുവിനെ ചേർത്ത് പിടിച്ചിട്ട് ഒരു അമ്പരപ്പോടെ നോക്കി നിൽക്കുകയാണ് ശ്യാമ. അയ്യോ എന്റെ ദേഹം പൊള്ളിയേ എന്ന് പറഞ്ഞ് അകത്തേക്ക് ഓടുകയാണ് ജയന്തി. ശ്യാമേച്ചി എന്താ പറയേ എന്ന് അപ്പു ശ്യാമയോട് ചോദിക്കുന്നു. ഒന്നുമില്ല, നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും പറ്റിയില്ല എന്ന് അപ്പുവും. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വീട്ടിൽ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. അതിനായി ശ്യാമയും ക്ഷണിച്ചിരുന്നു. എന്നാൽ ഈ ചടങ്ങിൽ അരുന്ധതിയും വിസ്മയും ഉണ്ട്. അവരുടെ ഒരു അവരെ പ്രത്യേകം ക്ഷണിച്ചതാണവർ. അരുന്ധതിയും വിസ്മയും അവിടെ എത്തിക്കഴിഞ്ഞു. വിസ്മയുടെ ഒരു പാട്ട് വേണമെന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ വിസ്മയുടെ അമ്മ അരുന്ധതി പറയുന്നുണ്ട് ഇന്ന് വിസ്മയ ഇവിടെ പാടുന്നില്ല എന്ന്. അത് പറ്റില്ല, ഇന്ന് ഇവിടെ ഈ ചടങ്ങിന് എന്തായാലും വിസ്മയുടെ ഒരു പാട്ട് വേണമെന്ന് അവർ നിർബന്ധപൂർവ്വം പറയുന്നു. ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ് അരുന്ധതിയും വിസ്മയും. അതെ വിസ്മയ ചേച്ചി ഇപ്പോൾ ഒരു പാട്ട് പാടുവോ, ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് അവിടെ നിന്ന ഒരു കുട്ടി പറയുന്നുണ്ട്. വല്ലാത്തൊരു കുരുക്കിലാണല്ലോ ഈശ്വര വന്ന് അകപ്പെട്ടിരിക്കുന്നത് എന്ന് അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നെയും എല്ലാവരും വിസ്മയെ പാടാനായി നിർബന്ധിക്കുന്നു. ഒടുവിൽ അരുന്ധതി പറയുന്നുണ്ട്, പ്ലീസ് ഒരു നിമിഷം ഇപ്പോ വരാമെന്ന്. അവർ തമ്മിൽ പറയുന്നു പാട്ടേതാണെന്ന് ഡിസ്കസ് ചെയ്യാൻ പോയതായിരിക്കും. അരുന്ധതിയും വിസ്മയും മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. അമ്മേ, ഇതാകെ പ്രശ്നമാവില്ലേ? ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നോ എന്നെ വിസ്മയെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ചതി ഞാനും പ്രതീക്ഷിച്ചില്ല മോളെ എന്ന് അരുന്ധതി. എല്ലാവരും അത്രയ്ക്ക് റിക്വസ്റ്റ് ചെയ്ത് പറയാണ്, പാടിയില്ലെങ്കിൽ വിസ്മയ അഹങ്കാരിയാണെന്ന് പറയുമെന്ന് വിസ്മയ. ഒക്കെ ശരിയാണ്, പക്ഷേ പാടാൻ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അരുന്ധതി. മമ്മി എങ്ങനെയെങ്കിലും നമുക്ക് ശ്യാമയെ വരുത്താമെന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, നടക്കാത്ത കാര്യം നമ്മൾ എങ്ങനെ പറയും മോളെ? ഇനി എത്ര നമ്മൾ ശ്രമിച്ചാലും ശ്യാമ വരില്ല. നീ ധൈര്യമായിട്ട് ഇരിക്കും മോളെ. അവർ നിർബന്ധിക്കുമ്പോൾ സുഖമില്ല തൊണ്ടവായ എന്നൊക്കെ പറഞ്ഞങ്ങ് നിൽക്കാം. അമ്മയില്ലേ നിന്റെ കൂടെ? നമ്മളിവിടെ അധിക നേരം സംസാരിച്ചെന്നാൽ പറ്റില്ല. വാ, ശരിക്ക് അസുഖം അഭിനയിച്ചും ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് വിസ്മയ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് വസുന്ധര സോറി അരുന്ധതി. കുഞ്ഞിന്റെ നൂലുകെട്ടൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ചടങ്ങിന്റെ മുഹൂർത്തമായി തുടങ്ങാം എന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ മറ്റൊരാൾ പറയുന്നു ചടങ്ങ് തുടങ്ങട്ടെ, ഒപ്പം വിസ്മയുടെ ഒരു പാട്ടും. വിസ്മയ പറയുന്നു, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് മുന്നിൽ എനിക്ക് പാട്ട് പാടാൻ സന്തോഷമേ ഉള്ളൂ, പക്ഷേ എന്റെ തൊണ്ട ഒട്ടും സുഖമില്ലാത്ത അവസ്ഥയാണ്. അരുന്ധതി പറയുന്നു, കഴിഞ്ഞ വീക്കിൽ സിംലയിൽ ഒരു മ്യൂസിക് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അവിടെ വലിയ തണുപ്പല്ലേ, പെട്ടുപോയി. അതെ അതെ, ഫ്ലൈറ്റിൽ നാട്ടിലെത്തിയപ്പോൾ മുതൽ തൊണ്ടയ്ക്കൊരു പ്രശ്നം, പനിയുണ്ട്, വല്ലാത്തൊരവസ്ഥയായി പോയെന്ന് വിസ്മയ. ചെറിയ ഫംഗ്ഷനല്ലേ, ശബ്ദം കുറച്ച് പാടിയാൽ മതിയെന്ന് ഒരാൾ പറയുന്നു. പറ്റില്ല പറ്റില്ല, നെക്സ്റ്റ് വീക്ക് ദുബായിൽ മലയാളി മലയാളി അസോസിയേറ്റിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, ഇപ്പോഴേ തൊണ്ട സൂക്ഷിക്കണം എന്ന് അരുന്ധതിയും പറയുന്നുണ്ട്. ആ സമയത്ത് ഗിഫ്റ്റുമായി ശ്യാമ എത്തി. ശ്യാമ ടീച്ചർ വന്നു എന്ന് സ്റ്റുഡന്റ് പറയുന്നു. ശ്യാമയെ അവിടെ കണ്ട അരുന്ധതിയും വിസ്മയും ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അരുന്ധതി അവിടെ കണ്ട ശ്യാമയും വല്ലാണ്ടായി.
എന്നെ പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചറാണ്, ടീച്ചറിന്റെ പാട്ട് നല്ല രസമാണ് എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ മറ്റൊരാൾ പറയുന്നു, വിസ്മയും ശ്യാമയും കൂടി പാടട്ടെ. ശ്യാമ പറയുന്നു, അത് ഞാൻ കുട്ടികളെ അത്യാവശ്യത്തിന് പാടി പഠിപ്പിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനെയൊരു ഫംഗ്ഷന് പാടാനുള്ള കഴിവൊന്നും എനിക്കില്ല, പറ്റുന്ന രീതിയിൽ പാടിയാൽ മതി എന്ന് ഒരാൾ നിർബന്ധിക്കുന്നുണ്ട്. രണ്ടാളും കൂടി പാടൂ, ഞങ്ങൾ കേൾക്കട്ടെ എന്ന് അവരൊക്കെ പറയുന്നു. മോളെ ഒരു നിമിഷം ഒന്ന് വന്നേ എന്ന് അരുന്ധതി വിസ്മയെ വിളിക്കുന്നു. വീണ്ടും അല്പം മാറി നിന്ന് സംസാരിക്കുകയാണ് അവർ. എങ്ങനെയെങ്കിലും ശ്യാമയെ സമ്മതിപ്പിച്ച് നിനക്ക് വേണ്ടി പാടിപ്പിച്ചാലോ എന്ന് അരുന്ധതി ചോദിക്കുന്നു. എങ്ങനെ ഇത്ര പെട്ടെന്ന് അതിനുള്ള അറേഞ്ച്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്തായാലും നമ്മൾ വലിയൊരു ട്രാപ്പിലായി, രക്ഷപ്പെട്ടേ പറ്റൂ. മമ്മി ശ്യാമ പാടട്ടെ എന്നെ വിസ്മയെ പറയുന്നുണ്ട്. അതെങ്ങനെ സമ്മതിപ്പിക്കാൻ പറ്റും? ഒരിക്കലും അത് നടക്കില്ല എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നു, എന്റെ മമ്മി അവള് പാടിയാൽ നമ്മൾ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ അവരെല്ലാവരും കൂടി വീണ്ടും എന്നെ നിർബന്ധിപ്പിക്കും, ഒടുവിൽ എല്ലാ കള്ളവും പൊളിയും. നിനക്കറിയാലോ ശ്യാമയെ അങ്ങനെ പാടാൻ അനുവദിച്ചാൽ പ്രശ്നമാണ്, ഒടുവിൽ നിന്റെ പേര് പോകും എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നു, മമ്മി അവളെ അങ്ങനെ അടിപൊളിയായി പാടാൻ അനുവദിക്കണ്ട, അമ്മ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞാൽ മതി, പാടാൻ ശരിക്കറിയാത്തവരെ പോലെ പാടി ഒപ്പിക്കാൻ, അപ്പൊ പ്രശ്നം ആവില്ലല്ലോ. എന്നാലും മോളെ അത് വേണോ എന്നൊക്കെ അരുന്ധതി ചോദിക്കുന്നു. എന്നാ മമ്മി അങ്ങനെ പാടിയാൽ പ്രശ്നം അവൾക്ക് തന്നെയാണ്. ശ്യാമയുടെ പാട്ട് അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് കേട്ടുന്നവർ ധരിച്ചോളും, അതൊരു ബുദ്ധിയാണല്ലോ എന്ന് അരുന്ധതി. ആ പ്രഭയുടെ മോള് പറയുന്നത് അമ്മ കേട്ടതല്ലേ ശ്യാമയുടെ പാട്ട് അടിപൊളിയാണെന്ന്, ആ ഇമേജ് ഇതോടെ തീരും എന്നെ വിസ്മയ പറയുന്നു. ശരിയെങ്കിൽ പിന്നെ നമുക്ക് അവിടേക്ക് ചെല്ലാം, ശ്യാമയോട് പരവാ പരമാവധി മോശപ്പെട്ട് പാടാൻ മമ്മി പറയണം എന്നൊക്കെ വിസ്മയ അരുന്ധതിയോട് പറയുന്നുണ്ട്. അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടേക്ക് വരുന്നു. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ എന്ന് അരുന്ധതി അവിടേക്ക് വന്നതിന് ശേഷം എല്ലാവരോടുമായി പറയുന്നു, ഈ നൂലുകെട്ടൽ ചടങ്ങ് ആഘോഷമാക്കാൻ എന്റെ മകൾ ഒരു പാട്ട് പാടേണ്ടതായിരുന്നു. സോറി, വിസ്മയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് ശ്യാമ ചെറിയ രീതിയിൽ ഒരു പാട്ട് പാടും. പരിചയക്കുറവ് കൊണ്ട് പാട്ടിൽ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം, എല്ലാവരും പൊറുക്കണം. ചെറിയ രീതിയിൽ പാടുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ, അങ്ങനെ ഒരു വലിയ മനസ്സാ എനിക്കുള്ളത്. ശ്യാമ പേടിക്കണ്ട, പാടിക്കോളൂ. പാട്ട് എന്ന് പറഞ്ഞപ്പോൾ പാവം പേടിച്ചു പോയി എന്നൊക്കെ അരുന്ധതി പറയുന്നു. പേടിക്കണ്ട, പറ്റാവുന്ന രീതിയിൽ പാടിയാൽ മതി, തുടക്കമല്ലേ, തെറ്റൊക്കെ പറ്റും, സാരമില്ല എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, പാട്ട് പാടാൻ ശരിക്കും പറഞ്ഞതാണോ എന്ന്. പിന്നെ ശരിക്കും പറഞ്ഞതാണ്, കുട്ടി പാടിക്കോളൂ എന്ന് അരുന്ധതി. പിന്നെ പാടാൻ അനുവദിച്ചു എന്ന് കരുതി അങ്ങ് ഭംഗിയായിട്ട് പാടണ്ട, പുതുതായിട്ട് പാടുന്നവരെ പോലെ പാടണം, ഇല്ലെങ്കിൽ നീ വിവരം അറിയും, അറിയാലോ എന്നൊക്കെ അരുന്ധതി പതിയെ വിസ് ശ്യാമയോട് പറയുന്നുണ്ട്. എന്താ ശ്യാമയോട് പറയുന്നത് എന്ന് അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീ ചോദിക്കുന്നുണ്ട്. അത് പാടാൻ ഭയന്ന് നിൽക്കുകയല്ലേ, പ്രോത്സാഹനം കൊടുത്തതാണ് പാവം കുട്ടി എന്നൊക്കെ അരുന്ധതി പറയുന്നു. ശരിക്കും നിന്റെ ശബ്ദം എടുത്ത് പാടരുത്, അങ്ങനെ സംഭവിച്ചാൽ ആ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് അരുന്ധതി പതിയെ ശ്യാമയോട് പറയുന്നു. പാവത്തിന് ഇപ്പോ ധൈര്യം വന്നു, ഇനി പാടിക്കോളും എന്ന് അരുന്ധതി പറയുന്നുണ്ട്. ആ സമയം അരുന്ധതിക്ക് ഒരു കോള് വന്നു. വിസ്മയ ഒരു മ്യൂസിക്കിന് വേണ്ടി പാടുമോ എന്ന് ചോദിക്കാനാണ് അദ്ദേഹം വിളിച്ചത്. എനിക്കൊരു എമർജൻസി കോളുണ്ട്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ അരുന്ധതി പുറത്തേക്ക് പോകുന്നു. കൂടെ വിസ്മയും പോകുന്നുണ്ട്. സാഗര മ്യൂസിക്കിന് വേണ്ടി പാടുന്ന കാര്യമാണ് പുറത്തു നിന്ന് അരുന്ധതി അവരോട് സംസാരിക്കുന്നുണ്ട്. മമ്മി എന്ത് ധൈര്യത്തിലാ പാടാൻ അവർക്ക് വാക്ക് കൊടുത്തത്? ശ്യാമ സമ്മതിക്കോ? ഒരിക്കലുമില്ല. പിന്നെ പ്രശ്നമാവില്ലേ എന്നൊക്കെ വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി ചോദിക്കുന്നു, അപ്പോൾ നീ സന്യസിക്കാൻ പോവുകയാണോ? ഇതോടെ എല്ലാം അവസാനിപ്പിച്ചോ? ഇനിയും പ്രശസ്തയാവാൻ ആഗ്രഹമില്ലെന്നാണോ? എന്റെ ഭാവി ശ്യാമയുടെ കയ്യിലല്ലേ, അവള് സമ്മതിക്കണ്ടേ എന്നൊക്കെ വിസ്മയ പറഞ്ഞപ്പോൾ അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം, അതാണ് നമ്മുടെ മിടുക്ക്, മനസ്സിലായോ എന്നൊക്കെ അരുന്ധതി ചോദിക്കുന്നുണ്ട്. ആ സമയം ആനന്ദവർമ്മ അവിടെ നൂല് കെട്ടാൻ പോകുന്ന കുട്ടിയുടെ അച്ഛനെ വിളിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഇവിടെ എത്തുമെന്നും പറഞ്ഞു. അത് മറ്റൊരാളോട് സംസാരിക്കുന്നത് അരുന്ധതിയും വിസ്മയും കേൾക്കുന്നുണ്ട്. എന്നോട് വലിയ കാര്യമാണ്, അതാണ് വരാൻ സമ്മതിച്ചത് എന്നും പറയുന്നുണ്ട്. അവരകത്തേക്ക് പോയ സമയം ടെൻഷനോട് നിൽക്കുകയാണ് അരുന്ധതിയും വിസ്മയും. ശ്യാമ പാടുമെന്ന് വർമ്മയ്ക്ക് അറിയില്ല, അപ്പോൾ പ്രശ്നമാവും എന്നിവർ ആലോചിക്കുന്നു. ഒടുവിൽ നമ്മുടെ എഗ്രിമെന്റ് വർമ്മ അറിഞ്ഞാൽ അതിന്റെ ദോഷം നമുക്കാണെന്നും പറയുന്നു. അവള് ശരിക്കും പാടുന്നില്ലല്ലോ, പാടിയെന്ന് വരുത്തുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ ദോഷമില്ല എന്ന് വിസ്മയ. എന്തു വന്നാലും അവളെ കൊണ്ട് പാടിക്കരുത് എന്ന് അരുന്ധതി വിചാരിക്കുന്നു. അകത്തേക്ക് വരികയാണ് അവർ. ആ സമയത്ത് ശ്യാമ പാടിത്തുടങ്ങിയിരിക്കുന്നു. ശ്യാമ നന്നായിട്ട് ആസ്വദിച്ചങ്ങ് പാടുന്നു. അമ്പരപ്പോടെ നോക്കി നിൽക്കുകയാണ് അരുന്ധതിയും വിസ്മയും. പാട്ട് പാടുന്നതിനിടയിൽ ഡാൻസും ചെയ്യുന്നുണ്ട് ശ്യാമയും കുട്ടിയും. വർമ്മ ആ സമയം അവിടെ എത്തി. ശ്യാമ പാടുന്നത് വർമ്മ കേൾക്കുന്നു. സന്തോഷത്തോടെ ആ കാഴ്ച കാണുകയാണ് വർമ്മ. എന്നാൽ ശ്യാമ പാടി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ വർമ്മ മുന്നിൽ നിൽക്കുന്നു. ഞെട്ടി നിൽക്കുകയാണ് ശ്യാമ. വളരെ അഭിമാനത്തോടെ നിൽക്കുകയാണ് വർമ്മ. സന്തോഷപൂർവ്വം എല്ലാവരും കൈയടിക്കുന്നു. മോളെ ശ്യാമ എന്നൊക്കെ പറഞ്ഞ് വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും വർമ്മ ശ്യാമയുടെ അടുത്തേക്ക് പോയി ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നു, എൻ്റെ മകന്റെ ഭാര്യയാണെന്ന്, എൻ്റെ മോളാണ് എന്ന് വർമ്മ എല്ലാവരോടുമായി പറയുന്നു. അപ്പോഴാണ് ശ്യാമയ്ക്ക് സമാധാനമായത്. ഇനി വർമ്മ വേറെന്തെങ്കിലും പറയൂ എന്ന ടെൻഷനായിരുന്നു ശ്യാമയ്ക്ക്. ശേഷം വർമ്മയും ശ്യാമയും കൂടി ശ്യാമയുടെ വീട്ടിലെത്തി. രണ്ടുപേരും കാറിൽ വരുന്നു. വാസുദേവൻ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അവരെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വർമ്മയെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് എല്ലാവരും. ശ്യാമ പോയ ഫംഗ്ഷന് ഞാനും ഉണ്ടായിരുന്നു എന്ന് വർമ്മ പറയുന്നു. കുടിക്കാൻ എന്ന് ദേവകി ചോദിച്ചപ്പോൾ വേണ്ട, അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അല്ലെങ്കിൽ തന്നെ ഞാൻ നല്ലൊരു പാട്ട് കേട്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. എന്നെ ഗംഭീരമായിട്ടാ ശ്യാമ പാടിയത് എന്ന് വർമ്മ പറയുന്നുണ്ട്. മോളെ, മോളവിടെ പാടിയോ എന്ന് ദേവകി ചോദിച്ചു. പാടി, അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് പാടിയത്. സത്യത്തിൽ എൻ്റെ മകന്റെ ഭാര്യയാണ് ശ്യാമ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ആ പാട്ട് എൻ്റെ മനസ്സിനെ ഇപ്പോഴും സന്തോഷിപ്പിക്കുകയാണ് എന്നും വളരെ സന്തോഷത്തോടെ വർമ്മ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.